മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വീണ്ടും കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് ഒരിടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത് ഈ ജില്ലകളിലൊക്കെയാണ് മഴ മുന്നറിയിപ്പുള്ളത് ശബരിമലയിലും കനത്ത മഴയ്ക്കും മിന്നലും സാധ്യതയുണ്ട് ഇപ്പോൾ മണ്ഡലമാസമായതിനാൽ ധാരാളം അയ്യപ്പഭക്തരാണ് അവിടേക്ക് എത്തുന്നത് അതുകൊണ്ട് നിലവിൽ പാലിക്കേണ്ടതുണ്ട് കന്യാകുമാരി കടലിനും ഭൂമധ്യരേഖയ്ക്കും സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലായി ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട് സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത് എറണാകുളം ഇടുക്കി കോട്ടയം ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അടുത്ത രണ്ട് ദിവസങ്ങളിലും ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് മലാക്ക കടലിടുക്കിനും തെക്കൻ ആൻഡമാൻ കടലിനും സമീപത്തായി രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമാകാൻ സാധ്യത കൂടുതലാണെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് വടക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ നവംബർ ഇരുപത്തിയാറിന് ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ യു എ നൽകിയ സെൻ യാർ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക ഈ സീസണിലെ രണ്ടാമത്തേതും ഈ വർഷത്തെ മൂന്നാമത്തെയും ചുഴലിക്കാറ്റായിരിക്കും ഇത് മലാക്ക കടലെടുക്കിലും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു കഴിഞ്ഞു പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് നവംബർ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെടാൻ സാധ്യതയുണ്ട് തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനോടെ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു അതേസമയം കന്യാകുമാരി കടലിനും ഭൂമധ്യരേഖയ്ക്കും സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനു മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലും ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു തിരുവനന്തപുരം ഉൾപ്പെടെ തെക്കൻ കേരളത്തിൽ നവംബർ ഇരുപത്തി ആറ് വരെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു ശ്രീലങ്കയ്ക്ക് സമീപമുള്ള സിസ്റ്റം രണ്ട് ദിവസം അവിടെ തുടർന്ന് അറബിക്കടലിലേക്കോ ബംഗാൾ ഉൾക്കടലിലേക്കോ നീങ്ങിയേക്കും ബംഗാൾ ഉൾക്കടലിൽ എത്തിയാൽ അവിടത്തെ ന്യൂനമർദ്ദവുമായി ചേർന്ന് ശക്തമായ ചുഴലിക്കാറ്റ് രൂപക്കൊള്ളാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ അങ്ങനെ വന്നാൽ ബംഗാൾ ഉൾക്കടലിൽ ശക്തമായ രണ്ട് സിസ്റ്റങ്ങൾ കൂടി ചേർന്ന വലിയൊരു സിസ്റ്റം ആകുന്ന അപൂർവ പ്രതിഭാസമായിരിക്കും പസഫിക്കിലും മറ്റും സംഭവിക്കുന്ന ഫുജിവാര ഇഫക്റ്റ് ആകും ഇത് ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ കിഴക്കൻ കാറ്റും ശക്തമായിട്ടുണ്ട് ശക്തമായ ഈർപ്പ പ്രവാഹം തെക്കൻ കേരളത്തിലേക്ക് എത്തുന്നുണ്ട് അടുത്ത മൂന്ന് മണിക്കൂറിൽ സന്നിധാനം പമ്പ നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു അഞ്ച് മില്ലിമീറ്റർ മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനം പാടില്ല മണിക്കൂറിൽ മുപ്പത്തഞ്ചു മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനും കടലാക്രമണത്തിനും സാധ്യതയുണ്ടാകും ചില സന്ദർഭങ്ങളിൽ കാറ്റിന്റെ വേഗം മണിക്കൂറിൽ അമ്പത്തി അഞ്ച് കിലോമീറ്റർ പിന്നിടും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം കർണാടക തീരത്തും മത്സ്യബന്ധനത്തിന് തടസ്സമില്ല മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം ഇങ്ങനെയാണ് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മുതൽ ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു ഇന്നുമുതൽ ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാപ്പത്തി കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തി കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഇനി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഉണ്ട് ഇന്നും നാളെയും കന്യാകുമാരി പ്രദേശം ഗൾഫ് ഓഫ് മാനാർ തമിഴ്നാട് തീരം ശ്രീലങ്കൻ തീരം ആൻഡമാൻ കടൽ തെക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് നാളെ തെക്കൻ ആൻഡമാൻ കടലിൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ നാപ്പത്തഞ്ചു മുതൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആൻഡമാൻ കടൽ തെക്കൻ ബംഗാൾ ഉൾക്കടൽ അതിനോട് ചേർന്ന മധ്യ ബംഗാൾ ഉൾക്കടൽ തമിഴ്നാട് തീരം ശ്രീലങ്കൻ തീരം ഗൾഫ് ഓഫ് മന്നാർ അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി തെക്കൻ ആൻഡമാൻ കടൽ അതിനോട് ചേർന്ന തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തി കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും തെക്കൻ ആൻഡമാൻ കടൽ അതിനോട് ചേർന്ന വടക്കൻ ആൻഡമാൻ കടൽ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ നാപ്പത്തഞ്ച് മുതൽ അമ്പത്തി കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തി കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് തെക്കുകഴക്കൻ ബംഗാൾ ഉൾക്കടൽ അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അമ്പത്തഞ്ചു മുതൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും ചിലവസരങ്ങളിൽ എഴുപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയും ചില ചിലവസരങ്ങളിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയും വേഗതയിലും അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവരും ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി ഏറ്റവും അടുത്തുള്ള തീരത്തേക്ക് മടങ്ങണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട് ചക്രവാത ചുഴി കേരളത്തിന് ഭീഷണിയായി നിലനിൽക്കുകയാണ് അത് ചുഴലിക്കാറ്റായി രൂപം കൊള്ളാൻ സാധ്യതയുണ്ട് അതിനാലാണ് വീണ്ടും മഴ കനക്കുന്നത് രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത് മറ്റുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കാറ്റിനോടൊപ്പം തന്നെ ഇടിമിന്നലും സാധ്യതയുണ്ട് അതുകൊണ്ട് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട് ശബരിമലയിലടക്കം അതിശക്തമായിട്ടുള്ള മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് അവിടെയുള്ളവരോടും സൂക്ഷിക്കണം മുന്നറിയിപ്പ് പറയുന്നുണ്ട് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾ നിസ്സാരവൽക്കരിക്കരുത് കൃത്യമായി ഏതൊക്കെ ജില്ലകളിലാണോ അറിയിപ്പുള്ളത് ആ ജില്ലയിലുള്ള ആളുകൾ കൃത്യമായി സുരക്ഷിത സ്ഥാനങ്ങളിൽ തന്നെ തുടരാൻ ശ്രമിക്കേണ്ടതാണ് അല്ലാത്ത പക്ഷം അധികൃതർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് സുരക്ഷിതമായിട്ടുള്ള ക്യാമ്പുകളിലേക്കോ മറ്റോ മാറേണ്ടതാണ്